നെഞ്ചോട് ചേർത്തോറങ്ങവേ വദനമരിക മഞ്ഞൂകണം. മഞ്ഞണിഞ്ഞ കഥകളെ കുഞ്ഞുമിഴി നനയ്ക്കവേ വരികയാണീ കാൽക്കലിൽ അന്ത്യമായി നമിക്കുവാൻ. കാതിലന്നൊരു കാര്യവും പറയവേ കാതോർത്തരും കുടുംബമോരെ ക്ഷേത്രവും കോടിക്കുന്നത്താദേവിയും എവിടെയുണ്ടെന്നറിയുക, അരികിലുണ്ടെന്നറിയുക, എവിടെയുണ്ടെന്നറിയുക, അരികിലുണ്ടെന്നറിയുക, അറിവുകോരി നിറച്ചവൻ അരുതായ്മയെ എതിർത്തവൻ, അറിവുകോരി നിറച്ചവൻ അരുതായ്മയെ എതിർത്തവൻ. അറിവ് കോരി നിറയ്ക്കുമ്പോഴും അരുതായ്മയെ എതിർത്തുകൊണ്ടേയിരുന്ന ഒരു മഹാനായിരുന്നു ശ്രീ എം ടി. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെയും എൻ്റെയും കുടുംബക്ഷേത്രം എന്തോ ഭാഗ്യവശാൽ ഒന്നായിരുന്നു. കൊടി പള്ളിപ്പുറത്തെ കൊടിക്കുന്നത്തെ കാവാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം. അതും ഒരു സാന്ദ്രമായ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതാണ്. തീരാ ദുരിതങ്ങളുടെയും പീഡനത്തിൻ്റെയും വേദനകൾ ഏറ്റുവാങ്ങുമ്പോഴും കവികളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന, കവിതയെ മാനിച്ചുകൊണ്ടിരിക്കുന്ന ഈ വായനശാല മുറ്റത്ത് നിന്നുകൊണ്ട് എല്ലാ നന്മകളും പുതുവത്സര ആശംസകളും നേരുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാതിരിക്കും. നന്ദി, നമസ്കാരം.